എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി തുറങ്കലിലടച്ചതിൽ പ്രതിഷേധിച്ചാണ് കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ തുറുങ്കിലടച്ചതിൽ പ്രതിഷേധിച്ചാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളിയിൽ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് എം എസ് താര ഉദ്ഘാടനം ചെയ്തു.
വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഗൗരവത്തോടു കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം ഇത് തന്നെയാണ്. സാമൂഹ്യ നീതി ഉറപ്പാക്കാൻ കഴിയാത്ത ഒട്ടനവധി ജനവിഭാഗങ്ങൾ വിവിധ ജാതി മത വിഭാഗത്തിൽപ്പെട്ട് ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ, വിവിധ സംസ്ഥാനങ്ങളിൽ ഇന്നും ജീവിക്കുന്നുണ്ട്. മനുഷ്യ രൂപത്തിൽ മാത്രം മനുഷ്യനായി യാതൊരു വിധത്തിലുള്ള മനുഷ്യാവകാശങ്ങളും അനുഭവിക്കാൻ കഴിയത്തക്കവണ്ണമുള്ള വലിയൊരു സമൂഹം പട്ടിണി കോലങ്ങളായി ഇന്ത്യയിൽ ജീവിക്കുകയാണ്. ആ ഇന്ത്യയാണ് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ പൊടിപ്പും തൊങ്ങലും വെച്ച് അഞ്ചാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ ഒക്കെ സാമ്പത്തിക ശക്തിയായി വളർത്തുന്നു എന്ന്, അല്ലെങ്കിൽ വളർന്നു കഴിഞ്ഞു എന്ന് തെറ്റിദ്ധരിപ്പിക്കുവാൻ കഴിയത്തക്കവണ്ണമുള്ള പ്രചരണങ്ങളുമായി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ലോകരാജ്യങ്ങളിൽ ചുറ്റിക്കറങ്ങുന്നു.
സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം P B Sathyadevan, C P I മണ്ഡലം സെക്രട്ടറി ജഗത് ജീവൻ ലാലി, സൂസൻ കോടി, ഷിഹാബ് പൈനുമോട്, അബ്ദുൾ സലാം അൽഖന, സൈനുദ്ദീൻ, ഡോക്ടർ കെ ജി മോഹൻ, എ എ ജബ്ബാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.